നമസ്കാരം. ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട ഗണപതി ഭാവത്തെക്കുറിച്ച് പറയുന്നൊരു ഇതാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നലെ മേടൻ രാശിക്കാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാലം ചേരുന്ന മേടൻ രാശിക്കാരുടെയാണ്. പിന്നെ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിക്കാരെന്ന് പറഞ്ഞാൽ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, പിന്നെ രോഹിണി നക്ഷത്രം മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ ചേരുന്നതാണ് ഇടവം രാശിക്കാർ. ഇവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇടവൻ രാശിക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നു എന്നാണ്. അതായത് ചന്ദ്രൻ ഉച്ചത്തിൽ നിന്ന് യോഗം ചെയ്യുന്നു എന്നുള്ള, അവർക്കൊരു നല്ല യോഗം തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചന്ദ്രൻ ഏത് രാശിയിലായാലും ഉച്ചത്തിലായിരിക്കും. അപ്പോൾ ചന്ദ്രൻ ദേവിയെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ ഒരുപാട് നന്മകൾ ചന്ദ്രൻ തരും. അപ്പോൾ വേണ്ടത് ആ ച ആ ദേവീ കടാക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ദേവിയുടെ അംശമുള്ള ശ്രീ വിദ്യാഗണപതിയെയാണ്. വിദ്യാഗണപതിക്ക് രാജരാജേശ്വരി ദേവിയുടെ ചൈതന്യമുണ്ട്. അപ്പോൾ ആ ചൈതന്യം കൂട്ടുന്ന ഗണപതി ഭാവത്തെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഗണപതിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി കടാക്ഷത്താൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നമ്മുടെ കാര്യങ്ങളിലൊക്കെ വിജയവും നന്മയും ഉയർച്ചയൊക്കെ ഉണ്ടാവും. ഇടവൻ രാശിക്കാരുടെ സന്തോഷം വർദ്ധിക്കുന്നതിനൊക്കെ വളരെ നല്ലതാണ് ഈ ആരാധന. അപ്പോൾ ഞാൻ മുന്നേ നക്ഷത്രം ഓരോ നക്ഷത്രത്തിൽ ജനിച്ചാൽ ചെയ്യേണ്ട ദോഷപരിഹാരങ്ങൾ ചെയ്തു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു നമ്മൾ ഓരോ പ്രാർത്ഥനയ്ക്ക് മുന്നേ ഗണപതിയെ ആരാധിക്കണമെന്ന്. അപ്പോൾ ഗണപതിയെ ആരാധിച്ച് തുടങ്ങുന്ന സമയത്ത് ഗണപതിയെ ആരാധിക്കുമ്പോൾ ഈ വിദ്യാ ഗണപതി ഭാവത്തെയും കൂടി മനസ്സിൽ ധ്യാനിച്ച് ആരാധിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അതൊന്ന് ചെയ്യുക. ഇടവൻ രാശിക്കാർ പൊതുവേ നല്ല മനസ്സിന് നല്ല ബലമൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് കിട്ടാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തതും കൂടി നിങ്ങളിലേക്ക് വരും. അപ്പോൾ വിദ്യാഗണപതി ഭാവത്തെ എല്ലാവരും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.